പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഒരു പുത്തൻ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് വയനാട്ടിലെ ബത്തേരിയിൽ നിന്നും നമ്മൾ സർവജന സ്കൂൾ വഴി തൊടുവെട്ടി പാട്ടവയൽ വഴി പഴൂർ പാട്ടവയൽ ഗൂഡല്ലൂർ ഊട്ടി റോഡുണ്ടല്ലോ, ആ റോഡിന് ബത്തേരിയിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഒരു പുത്തൻ വീട് വിൽപ്പനയ്ക്കുണ്ട്. അടിപൊളി വീടാണ്. ഈ വീടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ നിങ്ങളെൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതുണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്, രണ്ട് നമ്പറുകളിൽ ഏതിലെങ്കിലും വിളിച്ച് ബന്ധപ്പെടുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, എന്തായാലും തിരിച്ച് മറുപടി തരുന്നതാണ്. പുത്തൻ വീടാണ്, താമസമാക്കിയിട്ടില്ല. പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്, മൂന്ന് ബെഡ്റൂമാണുള്ളത്. അപ്പം ഇത് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ ഷോർട്ട് വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. DEVARAJ WAYANAD എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലുണ്ടാവുക. അപ്പം ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്ത് ആ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഒരു പുത്തൻ വീട് നല്ല രീതിയിൽ പണിയെടുപ്പിച്ചുള്ള നമ്മൾ നല്ലൊരു ആ ഒരു നല്ല വൃത്തിയും നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കുകളൊക്കെ നമുക്ക് ഒറ്റയടിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ലാസ്റ്റ് ഭാഗത്തും കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ആ നേരെ മുന്നോട്ട് കാണുന്ന കാഴ്ച നല്ല മലനിരകളുടെ ധാരാളം മലനിരകളിങ്ങനെ മൂന്ന് നാല് സ്റ്റെപ്പുകളായിട്ടുണ്ട്. ഇപ്പം മഴ പെയ്യുന്നൊരു സമയമായതുകൊണ്ട് ആ വ്യൂ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. എന്നാലൊരു സൂപ്പർ വ്യൂ ആണ്, നല്ലൊരു വ്യൂ പോയിൻറ്റിലാണ് വീടുള്ളത്. അത് അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവിടുന്ന് വീട്ടിൽ നിന്ന് നേരെ നമ്മൾ സിറ്റ് ഔട്ടിലിരുന്ന് നോക്കുമ്പം കാണാൻ പറ്റുന്ന ആ ഭംഗി അപാര ഭംഗിയാണ്. അപ്പോൾ വയനാട്ടിലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. നല്ലൊരു തണുപ്പൊക്കെ ഉള്ള നല്ലൊരു സ്ഥലത്ത് നല്ലൊരു കുന്നിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ടൗണിൽ നിന്ന് അടുത്ത് തന്നെ ബസ് റൂട്ടിൽ നിന്നൊരു എഴുപത് മീറ്റർ ദൂരമുള്ളൂ. നേരെ ഇറങ്ങിയാൽ ബസ്സിലേക്ക് കയറാം. എല്ലാവിധ ദേവാലയങ്ങളൊക്കെ അടുത്ത്, പള്ളി, അമ്പലം, ദേവാലയങ്ങളൊക്കെ, ആരാധനാലയങ്ങളൊക്കെ അടുത്ത്, സ്കൂളുകളൊക്കെ അടുത്ത്, ടൗണ് കടകളൊക്കെ അടുത്ത്, അങ്ങനെ ഒരു ടൗണിൻ്റെ എല്ലാവിധ സൗകര്യത്തോടു കൂടിയും ഒരു കാമാൻകോറ്റായ സ്ഥലം. അതൊരു വെറൈറ്റി സംഭവമാണ്. ടൗണിൽ തന്നെയുള്ളൊരു വീടാണ്, എന്നാൽ നല്ലൊരു കാമാൻകോറ്റ് സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഇതൊരു കോമൺ ബാത്റൂമിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഒരു എല്ലാം കൊണ്ടും ഒരു അടിപൊളി വീട്, പുത്തൻ വീട്, ഒരു ഹൈടെക് വീടുമാണ്. നമ്മൾ കണ്ട ബെഡ് ബെഡ്റൂമുകളൊക്കെ നല്ല ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. ഇതിൽ നിന്നൊക്കെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നും അങ്ങോട്ട് വ്യൂ കിട്ടുന്നുണ്ട്. ആ പുറത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ വ്യൂ പുറത്തേക്ക് നല്ല ഭംഗിയിൽ ജനലിൽ ജനലിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് കിട്ടുന്നുണ്ട്. നല്ല സ്പേസ് ഉണ്ട്. നല്ല രീതിയിലുള്ള ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കണ്ടല്ലോ ആ പുറത്തേക്കുള്ള വ്യൂ ഓരോ റൂമുകളിൽ നിന്നും കിട്ടുന്നുണ്ട്. നല്ല ആ മലനിരകളുടെ വ്യൂ ഒക്കെ നല്ലൊരു ഭംഗിയാണ്. നമ്മൾ ആ കോമൺ ബാത്റൂമിൻ്റെ ഏരിയ ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ ആ ഹാളൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഈ വീട്ടിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം, നമ്മൾ സ്പേസ് കാണുന്നുണ്ടല്ലോ, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, നല്ല വെന്റിലേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. അത് അറ്റാച്ച്ഡാണ്. അപ്പോൾ അതിൻ്റെ ബാത്റൂം കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങൾ, ഷവറും നല്ല ഫിറ്റിങ്സും വാഷ് ബേസിനും എല്ലാം എല്ലാം നല്ല സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല ഭംഗിയിലുണ്ട്. എല്ലാ ഗ്ലാസ്സും ഒക്കെ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ആ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഹാളിൻ്റെ വീണ്ടും ഹാളിൻ്റെ കാഴ്ചയാണ്. നല്ല വലിയ ഹാളാണ്. അതൊന്നും കൂടെ നമ്മളിങ്ങനെ സറൗണ്ടിങ്ങിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ആ കണ്ടില്ലേ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഈ വീട്ടിലുണ്ട്. നമ്മളിനിയിപ്പം കാണുകയാണ്. ഇനിയിപ്പം നമുക്ക് ഇവിടെ മൂന്ന് ബെഡ്റൂമുകളാണ് താഴെയുള്ളത്. ഇനിയിപ്പോൾ ആ മൂന്നാമത്തെ ബെഡ്റൂമിലൊന്ന് കയറി നോക്കാം. ഇതിപ്പം മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല സ്പേസ് ഉണ്ട്. ഇവിടുന്നും ആ വ്യൂ ഉണ്ട് കേട്ടോ, പുറത്തേക്കുള്ള ആ വ്യൂ ഉണ്ട്, ആ നല്ല മാസ്മരിക കാഴ്ചയുണ്ട്. അപ്പം മൂന്ന് ബെഡ്റൂം ഉണ്ട് ഈ വീട്ടിൽ. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്. മുകളിലേക്ക് സ്റ്റെയറും ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി മുകളിൽ ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാം. സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലം അടുക്കളയുടെ കാഴ്ചകളിലേക്കൊന്ന് പോകാനുണ്ട്. നമ്മൾ നേരത്തെ ആ സംഭവങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് കാണിച്ചതാണ്. ഇനി വാഷ് ബേസിനൊക്കെ അവിടെ കാണിച്ചു. ഒരു നല്ല ഏരിയയിലാണുള്ളത്. ഇനി അടുക്കളയുടെ കാഴ്ചകൾ, വീട്ടിലത്തെ പ്രധാന കേന്ദ്രമായ അടുക്കള ഒക്കെ നല്ല വെറൈറ്റി ടൈലൊക്കെ വെച്ചിട്ട് നല്ല മുകളിലൊക്കെ ഇനി ക്യാബിൻ്റെ ഒക്കെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കബോർഡൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ല സൗകര്യമാവും, നല്ല ഭംഗിയാവും. അപ്പം ആ ഒരു നല്ല സ്പേസുള്ള അടുക്കളയാണ്. ഇനി ഇനി പ്രത്യേകം പറയേണ്ടത് വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ വേറൊരു ലെവലാണ്. അവിടെ നമുക്ക് പുകയില്ലാത്ത അടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ വിറക് കത്തിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ലൊരു വർക്ക് ഏരിയ, നല്ല സ്പേസ്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ ഉണ്ട്. ഇഷ്ടംപോലെ സ്പേസ് സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നല്ല സൗകര്യമുള്ളൊരു വീട്. ഇതാ വിറകടുപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്ക് ഇത് യാതൊരു രീതിയിലും വീട്ടിലത്തെ ഒരു ബുദ്ധിമുട്ട്, വീട്ടിലേക്കൊന്നും പുകശല്യമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല വെറൈറ്റി, അവിടത്തേക്കൊരു വെറൈറ്റി ഡിം ടൈല് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ അടുക്കളയുടെ കാഴ്ചകളൊന്നും കൂടെ കാണുകയാണ്. ആ ഹാളിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് കണ്ടുകൊണ്ട് അപ്പോൾ ആ നേരത്തെ പറഞ്ഞ പോലെ ചുറ്റും കബോർഡ് അടിക്കാനുള്ള സൗകര്യമൊക്കെയാണ്, നല്ല സൗകര്യമുണ്ട്. അപ്പം നമുക്ക് വയനാട്ടിലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് നല്ല വ്യൂ ഉണ്ട്. അപ്പം നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു, നെഗോഷ്യബിളാണ്, വില കുറയും. നമുക്കൊന്ന് മുകളിലത്തെ കാഴ്ചകളും കൂടെ ഒന്ന് കണ്ടു നോക്കാം. മുകളിൽ നല്ല രീതിയിൽ ഉള്ള ഗ്രാനൈറ്റ് വർക്കൊക്കെ ചെയ്ത് നല്ലൊരു പെയിൻറ്റിങ് വർക്കൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഈസി ആയിട്ട് കയറി പോകാൻ പറ്റുന്ന കോണി, സിമ്പിൾ കോണിയാണ്. അപ്പോൾ നമ്മൾ ആ സ്റ്റെയറൊക്കെ കയറി നമ്മൾ ആ മുകളിലത്തെ കാഴ്ചകൾ മുകളിലത്തെ കാഴ്ചകൾ കാണാം. അവിടെ ഒരു നമ്മൾ ആ മുകളിലത്തെ റൂം വാതിലൊക്കെ തുറന്ന് മുകളിലേക്ക് പോവാണ്. മഴ പെയ്യുന്ന ആയതുകൊണ്ടാണ് അടിപൊളി വ്യൂ ആണ്. ഇവിടെ ഒരു മുകളിലൊരു റൂമൊക്കെ എടുത്തിട്ടാണെങ്കിൽ ലെവല് വേറെ ആയിരിക്കും. ദൂരത്തേക്ക് കണ്ടല്ലോ, നല്ല കാഴ്ചയാണ്. ആ മഴ നല്ല ചന്നം പിന്നെ മഴേൻ്റെ ആ ഒരു ഓവർ സ്പീഡിലല്ല, നല്ല ഭംഗിയുള്ളൊരു മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ദൂരത്തേക്കുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടില്ലേ, പല രീതിയിൽ പല റേഞ്ചിൽ മൂന്നും നാലും മടക്കുകളായിട്ട് പല രീതിയിലുള്ള മ ആ മലകളുടെ കാഴ്ചകളൊക്കെ നല്ല മനോഹരമായ കാഴ്ചയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു സൂപ്പർ ലൊക്കേഷനാണ് വീടുള്ളത്. അപ്പോൾ ഓക്കെ, thank you. ഈ വീടിനെ പറ്റിയിട്ടുള്ള വിശദവിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവർ Devaraj Wayanad എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൂപ്പർ വീടാണ്, പത്ത് സെൻറ്റ് സ്ഥലമാണ്, ടൗണിൽ തന്നെയാണ്, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ്, പുത്തൻ വീടാണ്. അപ്പോൾ ഓക്കെ, thank you. Video കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.